Guys, welcome back. നമ്മൾ നമ്മൾ ആഢ്യൻപാറ പോയിട്ടൊരു ബ്ലോഗ് ചെയ്യാൻ വേണ്ടി പോവായിരുന്നു. അപ്പോൾ പോണ വഴിയിൽ ഒരു തോണിയുണ്ട്. അപ്പോൾ തോണിയിലൊന്ന് യാത്ര ചെയ്യാൻ ഭയങ്കര പൂതി. ആ ആഗ്രഹം വെച്ചിട്ടാണ് തോണി കയറാൻ വേണ്ടിയിട്ട്. ഇതേത് ഏതാ ഈ കടവ്? ഏതാ കൈപ്പിനിയോ? kaippini കടവിലെത്തിയിട്ടുണ്ട്. kaippini കടവിലെ എന്താ പാലൊക്കെ ആ പ്രളയത്തിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിലെ തോണി സർവീസിലാണ് എല്ലാവരും ആശ്രയിക്കുന്നത്. അപ്പോൾ ആ തോണി കൂടെ ഒന്ന് കയറി പോകണമെന്ന് ഭയങ്കര ആഗ്രഹം. അപ്പോൾ ആ ആഗ്രഹം വെച്ചിട്ട് ആ തോണി കയറാൻ വന്നതാണ് ഇപ്പോൾ. അപ്പോൾ നമുക്ക് തോണി കയറിയിട്ടുള്ള തോണിയിൽ വെച്ചിട്ടുള്ള യാത്രകൾ കാണാം. പൈസ ആ കാണുന്നുണ്ടോ തോണി? അപ്പുറത്ത് ആളെ പിക്ക് ചെയ്ത് വരികയാണ് കേട്ടോ. പിക്ക് ചെയ്ത് വന്ന് ഇക്കരെ എത്തിയിട്ട് വേണം നമുക്ക് അങ്ങോട്ട് പോകാൻ. പോണ വഴിയൊക്കെ ഇങ്ങനെയാണ്. ഇപ്പോൾ ഈ പാലൊക്കെ പൊളിഞ്ഞിട്ടേ ഇവിടെ ജെ സി ബി കണ്ടില്ലേ, വർക്ക് നടന്നുകൊണ്ടിരിക്കുക, പാലത്തിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുക. ഇപ്പോൾ തുടങ്ങിയിട്ടുള്ളൂ തോന്നണേ.
ഇങ്ങനെ അല്ലേലെ പള്ളൊക്കെ കാണുന്നുണ്ട്.
ഇവിടുന്ന് ചാടണല്ലോ, നല്ല ഇറങ്ങാം.
ഇത് കേറാനോ
അയ്യേ, തോണി ഇക്കരെ എത്തിട്ടോ, ഇക്കരെ എത്തി. ഇവിടെ എല്ലാവരും ഡ്രോപ്പ് ചെയ്തിട്ട് നമ്മളെ കയറ്റി പോവും അങ്ങോട്ട്. നമ്മൾ മാത്രമേ ഉള്ളൂ.
ചെക്കനും കൂടി ഉണ്ട്.
തോണി ഇവിടെ പാർക്ക് ചെയ്തു. പാർക്ക് ചെയ്തിട്ട് ആൾക്കാർ ഇറങ്ങാം കേട്ടോ. തോണിയിൽ കയറാൻ പോവാണ് കേട്ടോ. ആ തോണി കയറാനുള്ള ആഗ്രഹം ഇതാ ഇവിടെ കൊണ്ട് തീരാൻ പോവാണ്. അപ്പോൾ തോണിയിൽ കയറാണ്. തോണിയിൽ ഞങ്ങൾ ഓരോരുത്തരെ ഇന്ന് കുഞ്ഞാണിണ്ട്, പിന്നെ നമ്മളെ അനൂപും ഉണ്ട് കേട്ടോ. അനൂപ് തോണി കയറി ഇരുന്നു. അപ്പോൾ ഞാനും തോണി കയറുകയാണ്. നമുക്ക് നോക്കാം. അപ്പോൾ ഞങ്ങൾ പുറപ്പെടുകയാണ്. ഇത് നമ്മളെ തോണിയുടെ പൈലറ്റാണ്. പത്ത് രൂപയാണ് കേട്ടോ, പത്ത് രൂപയാണ് വൺ സൈഡ് ട്രാവലിന്. ഞങ്ങൾ പോവാണ്, തോണിയിൽ പോവാണ്. തോണിൻ്റെ പൈലറ്റ് അപ്പുറത്ത് പോയി. അപ്പുറത്താണ് എഞ്ചിന്, അവിടുന്ന് വേണം പോവാന്. ഇങ്ങനെ തോണി ആടുന്നുണ്ടോ?
അതിന് ഫസ്റ്റ് ടൈം ആയതുകൊണ്ട്
വണ്ടി റിവേഴ്സ് എടുക്കാനുണ്ടോ? അതാണ് ഒരു ഇളക്കം. പേടിക്കണ്ട, ആരും പേടിക്കണ്ട.
ഇത് മേടിക്കണ്ടത്.
ഇത് അവിടെ എത്ര ഡേയ്സ് ആ സ്പോട്ടിൽ വണ്ടി റിവേഴ്സ് എത്തി. റിവേഴ്സ് പോരാ കേട്ടോ, ഇവിടെ ചില കാണുള്ളൂ റിവേഴ്സ് ആണ് പോണേന്ന്. റിവേഴ്സ് എടുത്തു. നമ്മളെ കപ്പിത്താൻ തുഴയാണ്.
പിന്നെ എന്നെ എടുക്കാതെ അല്ല, ഇത്
തോണി മറിക്കല്ലോ ഞാൻ.
ഉണ്ടെങ്കിലേ കുഴപ്പം തന്നെയാണ് അവരോട് മാറിയത്.
ആ മറിയോ അപ്പുറത്ത് ഇപ്പുറത്ത്? ആ കുഴപ്പമില്ല, ഇപ്പോൾ ഈക്വൽ ബാലൻസ് ആണ്, അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. നല്ല കാറ്റ് കേട്ടോ, അടിപൊളി കാറ്റ്. നമ്മൾ ഏതാനും നിമിഷങ്ങൾക്കകം അക്കരെ എത്തും. നല്ല കാറ്റാണ്. ഒക്കെ പോണേ. ഇതാ ഈ സൈഡിൽ ഈ ഗ്യാപ്പിലൂടെ കയറ്റണം, അവിടെ വെള്ളമുള്ളൂ.
അല്ലേ?
അപ്പോൾ അവിടെ നിൽക്കുന്ന ആൾക്കാർക്കൊക്കെ കയറി പോരണേ. ഡ്രൈവർ പൊളിയാട്ടോ, സാഹസികമായിട്ടൊക്കെയാണ് ഇതിനിടയിൽ കൂടെ എത്തിക്കണേ.
രണ്ട് മാസ്ക് ഉണ്ട്, ഞാൻ തന്നെ മാസ്ക് ഇല്ലാത്ത.
അയ്യവാ,
നമുക്ക് ഇറങ്ങണ്ടല്ലോ, നമുക്ക് ഇറങ്ങണ്ടല്ലോ.
നമ്മളറിയില്ല, നമ്മളങ്ങോട്ടുണ്ട്.
മൂപ്പർക്ക് ഇറങ്ങാറ്.
കാറ്റടിച്ച പ്രശ്നമല്ലേ, അവിടെ മാറിപ്പോ.
അങ്ങോട്ടേ പോകും.
നമ്മൾ തോണി റിട്ടേൺ എത്തിയിട്ടുണ്ട്. നമ്മൾ കയറിയ സ്പോട്ടിലേക്ക് തിരിച്ചെത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മള് തോണി കയറാനുള്ള ആഗ്രഹം അതിവിടെ തീർന്നു. അപ്പോൾ നമുക്ക് അടുത്ത സ്പോട്ട്, ആ സ്പോട്ടിലേക്ക് പോവാം നമ്മളിവിടുന്ന്. അപ്പോൾ വണ്ടി ഇവിടെ പാർക്ക് ചെയ്യാണ്. പാർക്ക് ചെയ്തിട്ട് കുറേ പേരുണ്ട് കേട്ടോ, ഇവിടെ ഉള്ള ആൾക്കാർ തന്നെയാന്ന് തോന്നുന്നു. വണ്ടി സൈഡാക്കിയിട്ടുണ്ട്. വണ്ടി പാർക്ക് ചെയ്ത് അനൂപ് ഇവിടെ പാർക്ക് ചെയ്യുന്നുണ്ട് വണ്ടി. ഓക്കെ, അനൂപ് പാർക്ക് ചെയ്തോണ്ട് കുഴപ്പമില്ല, നമുക്ക് എന്തായാലും ധൈര്യമായിട്ട് ഇറങ്ങാൻ.
നമുക്കാണ്.
നമ്മൾ പോയ തോണി പാർക്ക് ചെയ്തിട്ടിരിക്കട്ടോ. ഇപ്പൊ അക്കരയിൽ ആരുമില്ല, ഇക്കരയുള്ളവരൊക്കെ ദാ ഇറങ്ങി ഇവിടുന്ന് പോയി. അപ്പൊ ഇനി പേടിക്കണ്ട, ധൈര്യമായിട്ട് യാത്ര കഴിഞ്ഞു. ഇനി നമ്മൾ അടുത്ത സ്പോട്ടിലേക്ക് പോവാണ് കേട്ടോ. അപ്പോ വീണ്ടും ബൈ.